മരിച്ചാൽ ശവമടക്കാൻ പോലും ഒരു തുണ്ട് ഭൂമി സ്വന്തമായില്ലാത്ത ആദിവാസികൾ നടത്തിയ എണ്ണമറ്റ സമരങ്ങൾക്കൊടുവിലാണ് കണ്ണൂർ ജില്ലയിലെ ആറളം ഫാമിൽ ആദിവാസികൾക്കായി ഭൂമി അനുവദിക്കപ്പെട്ടത്. ഏഷ്യയിലെ ഏറ്റവും വലിയ പുനരധിവാസ പദ്ധതി എന്ന നിലയിൽ ഏറെ കൊട്ടിഘോഷിച്ച ആറളത്ത് പിന്നീട് എന്താണ് സംഭവിച്ചത്? പതിനാല് പേരെയാണ് ഇതിനകം കാട്ടാന ചവിട്ടിക്കൊലപ്പെടുത്തിയത്. അടങ്ങാത്ത ആനക്കലിയിൽ പരിക്കേറ്റ് നടുവൊടിഞ്ഞവരും കിടപ്പിലായവരുമായ ആദിവാസികളുടെ അതിജീവന ഭൂമിയാണ് ഇന്നത്തെ ആറളം. കൃഷി ചെയ്യാനും കിടന്നുറങ്ങാനുമാണ് ആദിവാസികൾ ഭൂമി ചോദിച്ചത്. കിട്ടിയതോ ആനയും പന്നിയും കാട്ടുപോത്തും കാരണം ഒരു തണ്ട് കപ്പ പോലും നടാനാവാത്ത മണ്ണ്. മേൽക്കൂരയും അടുക്കളയും ആന തകർത്തതിനാൽ ഒരു തകരഷീറ്റിന്റെ പോലും സുരക്ഷിതയില്ലാതെ മഴയും മഞ്ഞുമേറ്റ് ജീവഭയത്തിൽ രാത്രികളിൽ ഉറങ്ങാതെ കുഞ്ഞുങ്ങൾക്ക് കാവലിരിക്കുന്ന ആദിവാസി അമ്മമാരുടെ നാടിന്റെ പേര് സർക്കാർ രേഖകളിൽ പുനരധിവാസ ഭൂമി എന്നാണ്. പുറത്തുപോയി കൂലിപ്പണിയെടുക്കാമെന്ന് വെച്ചാൽ വൈകിട്ട് അഞ്ച് മണിയോടെ ആനത്താവളമാകുന്ന വഴികളിലൂടെ വീട്ടിലേക്ക് തിരിച്ചെത്താനാവില്ല. ആനയെ പേടിച്ച് കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാത്ത നാട്. അടിയേറ്റും വെടിയേറ്റും ജയിലിൽ കിടന്നും ചോര കൊടുത്ത് നേടിയ മണ്ണിൽ നിന്ന് ജീവൻ ഭയന്ന് സ്വയം കുടിയിറങ്ങേണ്ട സ്ഥിതി. ഒടുവിൽ ഇന്നലെ വൈകിട്ട് വയോധികരായ രണ്ട് ആദിവാസികളെ ആന ചവിട്ടിക്കൊന്നപ്പോൾ കേരളത്തിന്റെ വനം മന്ത്രി പറഞ്ഞത് ആറളം ഫാമിന്റെ പ്രത്യേകത മനസ്സിലാക്കി ജനം ജാഗ്രത പുലർത്തണമെന്നാണ്. എന്താണ് ആ പ്രത്യേകത? കിടന്നുറങ്ങാൻ മണ്ണ് ചോദിച്ച നിസ്സഹായരായ ആദിവാസികളെ ആനകൾക്ക് കൊല്ലാനിട്ടുകൊടുത്തതോ? ആറളത്ത് ആനമതിൽ പണിയുമെന്ന കാലങ്ങളായുള്ള പ്രഖ്യാപനം കടലാസിൽ മാത്രം മതിയോ? കാടതിരുകളിൽ സൗരോർജ തൂക്കുവേലി സ്ഥാപിക്കണമെന്ന കോടതി നിർദ്ദേശത്തിന് എന്ത് വിലയാണ് വനം വകുപ്പ് കൽപ്പിച്ചത്? ആറളത്തെ മനുഷ്യരുടെ ജീവൻ കാക്കാൻ എന്ത് പദ്ധതിയാണ് സർക്കാരിനുള്ളത്? News Buzz ചോദിക്കുന്നു, ആദിവാസികളെ ആനയ്ക്ക് കൊല്ലാനിട്ട് കൊടുക്കുന്നതിന്റെ പേരാണോ പുനരധിവാസം? വിശദമായി നമുക്ക് പരിശോധിക്കാം.
ആറളം ഫാമിലെ പതിനൊന്നാം ബ്ലോക്കിലാണ് ബാബുവേട്ടൻ്റെ വീട്ടിനോട് ചേർന്ന് തീ കൂട്ടിയിരിക്കുകയാണ്. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ ഇരുന്ന് നേരം പുലർത്തേണ്ട അവസ്ഥയാണ് ഇവിടെയുള്ള എല്ലാവരുടെയും സ്ഥിതി. ഇന്നലെ രാത്രി വരെ ഇവിടെ ആന വന്നു. ആനയെ ഓടിക്കാൻ വേണ്ടി പടക്കം പൊട്ടിക്കുന്നതിനിടെ പടക്കം കയ്യിൽ നിന്ന് പൊട്ടി ബാബുവേട്ടൻ്റെ കയ്യിൽ പരിക്ക് പറ്റി. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായുള്ള പരാതികളാണ്. ജനപ്രതിനിധികളായിക്കോട്ടെ, അധികാരികളായിക്കോട്ടെ, വനം വകുപ്പിൻ്റെ ജീവനക്കാരായിക്കോട്ടെ, ഇവരോടെല്ലാം ഇവിടെയുള്ള ഓരോ മനുഷ്യരും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു പരിഹാരവും ഉണ്ടാവുന്നില്ല. ആറളം ഫാമിൻ്റെ മേഖലയിലെല്ലാം തന്നെ ഫെൻസിംഗ് ഉണ്ട്. പക്ഷേ ഇവർ താമസിക്കുന്ന ഈ മേഖലയിലേക്ക് ആനക്ക് കടന്നു വരുമ്പോൾ അത് തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഫെൻസിങ് ഇല്ല എന്നുള്ള ആക്ഷേപമുണ്ട്. ബാബേട്ട, കൈക്കിപ്പം എന്തുണ്ട്?
കൈക്കിപ്പോൾ ഭയങ്കര വേദനയാണ്. അതുപോലെ തന്നെ ഈ ഈ വിരലൊന്നും അനങ്ങത്തില്ല, അനക്കത്തില്ല.
ആനയെ കണ്ട ഒരു ബേജാറിൽ ചിലപ്പോൾ അത് എറിയാൻ, അതെ.
ആ അങ്ങനെ അങ്ങ് പിന്നെ എന്തൊക്കെയാ നമുക്ക് ജീവിക്കണ്ടേ, നമുക്ക് അല്ലേ
ഇവിടെ ഉണ്ടായിരുന്നേ, ഇവിടെ
ആ
രക്ഷപ്പെടാൻ പറ്റുമല്ലോ. ആന ഇവിടെ തും ആ അടുത്ത്
ആന അടുത്തെത്തി പോയി.
ഇവിടെ ഉണ്ടായിരുന്നേ എത്ര ഭയങ്കര ഒരു ആനയല്ലേ കൊമ്പൻ.
തുമ്പിക്കൈയും പിന്നെ ചുറ്റി പിടിച്ചിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. അതുപോലെ ഞങ്ങളുടെ അവസ്ഥ ഇത് ഏത് സമയം ഇതുപോലെ പണിക്ക് പോകാനുള്ള ഞങ്ങളൊക്കെ. പക്ഷേ നമുക്കിപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയായതും കൊണ്ട് പണിക്ക് പോകാനും പറ്റില്ല. ഇങ്ങനെ തീയും കുട്ടയും കൂട്ടിയിട്ട് ഒരേ ഇരുത്താണ്.
ഇത് നിങ്ങളും എല്ലാം ഇതേപോലെ തന്നെ അല്ലേ, ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കൂലേ?
ആ എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഇന്നലെ രാത്രി മൂന്ന് മണി തൊട്ട് ഞങ്ങൾ നേരെ പുലർ നേരം പുലർച്ചെ വരെ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. ഒരുപോലെ കണ്ണടച്ച് ഉറങ്ങിയിട്ടില്ല. അത് അനുഭവിക്കുന്ന നമുക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ.
ഇത് ആന തന്നെയാണോ പ്രധാനപ്പെട്ട പ്രശ്നം?
ആനയുണ്ട്, ഇതുപോലെ പന്നിയുടെ ശല്യമുണ്ട്, കടുവയുടെ, പുലിയുടെ, കുരങ്ങൻ്റെ, മറ്റെല്ലാ സാധനത്തിൻ്റെ ശല്യമുണ്ട് നമുക്ക്.
മൊത്തത്തിൽ ജീവിതം തന്നെ, ആന മാത്രമല്ല ജീവിതം തന്നെ പ്രയാസത്തിലാണ്.
ജീവിതം തന്നെ പ്രതീക്ഷയല്ല, ആക്കെല്ലാം കൊണ്ട് ജീവിതം തന്നെ നശിച്ചെന്ന് പറഞ്ഞാൽ മതി. പത്തൊമ്പത് വർഷമായിട്ടും നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു തീരുമാനം ആരും എടുത്തിട്ടില്ല.
എന്തെങ്കിലും ഒരു വണ്ടീൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാനുള്ള ഒരു സംവിധാനം പോലും ഇല്ല അല്ലേ?
ഏഴ് മണി കഴിഞ്ഞാൽ വണ്ടി വിളിച്ചാൽ വരത്തില്ല. കാരണം അവർക്കും പേടി. കഴിഞ്ഞ പ്രാവശ്യം ഒരു വണ്ടിക്കാരനെ വിളിച്ചിട്ട് പുള്ളിക്കാരൻ ഏഴ് മണിക്ക് ഇവിടെ വന്നപ്പം വണ്ടിയുടെ മുമ്പിൽ ആന ആയതുകൊണ്ട് പുള്ളി തിരിച്ചു പോയെന്നാണ് പറഞ്ഞത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
അതായത് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ പോലും വിളിച്ചാൽ വരാനില്ലാത്ത അല്ലേ?
വരികയില്ല, വിളിച്ചാൽ വരികയില്ല അവർ.
അതുപോലെ ആംബുലൻസ് ഉണ്ട്, ആംബുലൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം.
ആംബുലൻസ് പിന്നെ ആവശ്യപ്പെടുമ്പോൾ പ്രൊമോട്ടർമാർ നമ്മളെ പേടിപ്പിക്കുന്നത്. നിങ്ങൾ നേരത്തെ പറഞ്ഞു കൂടെ, ഈ നേരത്തെ ഈ രാത്രിയൊക്കെ സംഭവിക്കുന്ന സമയം നിങ്ങൾ നേരത്തെ പറയാൻ പറ്റും. നേരത്തെ എല്ലാം സംഭവിച്ചേ, രാത്രിയിലേ സംഭവിക്കുന്നത്.
ഇപ്പൊ സത്യം പറഞ്ഞ് നിങ്ങളുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് രാത്രിയിൽ, ഈ ഇരുട്ടത്ത് ഇവിടെ ഇരിക്കുന്നത്.
എത്ര
ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ അകത്തായിപ്പോവും.
ഒരു ദിവസം സത്യം പറഞ്ഞാൽ കഴിഞ്ഞ് കിട്ടിയാ കഴിഞ്ഞ് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതത്ര.
എന്നാൽ കണ്ണടയ്ക്കുന്ന നേരം വെളുത്താൽ നമുക്കെല്ലാവരും കാണാം അല്ലേ? ഇതേപോലത്തെ അവസ്ഥയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെയുള്ളവരും കാണാൻ പറ്റില്ല. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണ്.
ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി, ഏറ്റവും വലിയ പ്രതിസന്ധി. അത് തന്നെയാണ് അനാസ്ഥയായി ഇവരെല്ലാം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.
വന്യമൃഗങ്ങളെ ഭയന്ന് ഒരു പോള കണ്ടടയ്ക്കാൻ കഴിയാതെ കഴിയുന്ന ആറളത്തെ ജനജീവിതമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ഒരാഴ്ച മുൻപ് ആറളം ഫാമിൽ നിന്ന് reporter വാർത്താ സംഘം പകർത്തിയ നേർക്കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ആനപ്പേടിയിലാണ്, രാപ്പകൽ വ്യത്യാസമില്ലാതെ ആനപ്പേടിയിലാണ് ആറളം നിവാസികളുടെ ജീവിതം. ദിവസങ്ങൾക്കിപ്പുറം രണ്ട് ജീവനുകൾ കാട്ടാന ആക്രമണത്തിൽ ആറളത്ത് പൊലിഞ്ഞു. വലിയ പ്രതിഷേധം. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ ഈ നിമിഷം പോലും വലിയ പ്രതിഷേധം ആറളത്ത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, പ്രദേശവാസികൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, നമ്മൾ ഈ പുനരധിവാസത്തെക്കുറിച്ചാണ് നമ്മൾ ആദ്യം തന്നെ സംസാരിച്ചത്. ഈ ആദിവാസികളെ ആറളത്ത് എവിടെ കൊണ്ടുപോയാണ് പുനരധിവസിപ്പിച്ചിട്ടുള്ളത്? ഇത്രയും അധികം വന്യമൃഗ ഭീതി അവിടെ ഉള്ളതിന്റെ കാരണം അറിയണമെങ്കിൽ, എന്തുകൊണ്ടാണ് ഈ ജനങ്ങൾ ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് എന്നറിയണമെങ്കിൽ അതിന്റെ ഭൂമിശാസ്ത്രം അറിയേണ്ടതുണ്ട് പ്രേക്ഷകരെ. ആറളം ഭൂപ്രദേശത്തിന്റെ മാപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം. വനമേഖല, ആദിവാസികളെ പുനരധിവസിപ്പിച്ച സ്ഥലം, ഫാമിലെ കൃഷിയിടം, വന്യമൃഗങ്ങളുടെ ആക്രമണം നടക്കുന്നത് എവിടെയൊക്കെയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം നമുക്ക് ലഭിക്കും. നോക്കൂ, ഈ കാണുന്നതാണ് വന്യജീവി സങ്കേതം, ഈ പച്ച നിറത്തിലായിട്ട് കാണുന്നത്. ഇതിന്റെ ഏറ്റവും ഒടുവിലായി ഈ കാണുന്നതാണ് ആറളം ഫാമിന്റെ കൃഷിയിടം എന്ന് പറയുന്നത്. ഇതിന്റെ നടുക്കായിട്ടാണ് നിലവിൽ ഈ ആദിവാസികൾ അടങ്ങുന്ന ജനമേഖലയെ, ജനങ്ങളെ പുനരധിവസിപ്പിച്ചിട്ടുള്ളത് എന്നാണ്. ഈ പറയുന്ന ഫാം മേഖല മൊത്തമായി പതിമൂന്ന് ബ്ലോക്കുകളാണുള്ളത്. ഈ പതിമൂന്ന് ബ്ലോക്കുകളിൽ ഏഴ്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ ബ്ലോക്കുകളിലായാണ്, അതായത് ഇതേ ഈ കാണുന്ന മേഖലകളിലാണ് ആദിവാസികളെ പുനരധിവസിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഈ പതിമൂന്നാം ബ്ലോക്കിലായാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രണ്ടുപേർ, വെള്ളിയും ലീലയും, കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ കണ്ണൂരിൽ മറ്റ് ജനവിഭാഗങ്ങളെല്ലാം താമസിക്കുന്ന മേഖല ഇതാണ്. അതിനോട് ചേർന്നുള്ളത് പക്ഷേ ഈ ഫാമാണ്, ഫാം മേഖലയിലെ കൃഷിയിടമാണ്. ഈ കൃഷിയിടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ, കശുവണ്ടി പോലുള്ള കൃഷിയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ആനയെ പോലുള്ള മൃഗങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഭക്ഷണമാണ് പൈനാപ്പിളും ഈ പറയുന്ന കശുവണ്ടിയുമെല്ലാം. അപ്പോൾ ഈ വനമേഖലയിൽ നിന്ന്, വന്യജീവി സങ്കേതത്തിൽ നിന്ന് ആനകളും ഈ പറയുന്ന മറ്റ് വന്യമൃഗങ്ങളുമെല്ലാം സഞ്ചരിക്കുന്ന പാതകളാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെയാണ് ഈ മനുഷ്യർ ജീവിക്കുന്നത്. ഇവർക്ക് തൊഴിലെടുക്കണമെങ്കിലോ കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിലോ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പുറത്തിറങ്ങണമെങ്കിലോ ഇനി ഇവിടെ ജോലി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം അവർക്കുണ്ട്. ഇത്രയധികം വന്യമൃഗ ഭീതി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഫാമിൽ തന്നെ അവർക്ക് പണിയെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ഇനി പുറത്തിറങ്ങി ഇവർ പണിയെടുക്കാമെന്ന് വെച്ചാൽ തന്നെ വൈകിട്ട് തിരിച്ചു വരണമെങ്കിൽ ജീപ്പോ മറ്റോ വിളിച്ച് മണിക്കൂറുകളോളം സഞ്ചരിച്ച് കാത്തുനിന്ന് രാത്രി അഞ്ചു മണി കഴിഞ്ഞൊക്കെ തിരിച്ചു വരുന്ന ആളുകളുടെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതിനകത്ത് അങ്ങനെയാണ് പല മനുഷ്യരും ഈ കാട്ടാനയുടെ മുന്നിൽ ചെന്ന് പെടുന്നത്. അപ്പോൾ ഇവർ കാലങ്ങളായി പറയുന്നൊരാവശ്യമെന്ന് പറയുന്നത് തന്നെ ഈ വനമേഖലയും ഈ പുനരധിവാസ മേഖലയും തിരിക്കാൻ എന്തെങ്കിലും സംവിധാനങ്ങൾ വേണം, ആനമതിൽ വേണം, കോൺക്രീറ്റ് മതിൽ വേണം എന്ന ആവശ്യമാണ് ഇവർ കാര്യമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ അലംഭാവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അതിന്റെ തുടർ റിപ്പോർട്ടുകളിലേക്ക് നമ്മൾ ഇപ്പോൾ തന്നെ എത്തും. ഈ അരമണിക്കൂർ തന്നെ അതിന്റെ എല്ലാ അലംഭാവങ്ങളും നമ്മൾ വിശദമായി ചർച്ച ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്.
ഈ മനുഷ്യരെ എന്തുകൊണ്ടാണ് ഇതിന്റെ നടുക്ക്, അതായത് വന്യമൃഗങ്ങൾ നിറഞ്ഞ ഒരു മേഖലയും ഈ ഫാമിലെ കൃഷിയിടവും ആനകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളുള്ള അത്തരം പഴങ്ങളുള്ള ഒരു കൃഷിയിടത്തിന്റെയും നടുക്കായി എങ്ങനെയാണ് ഇത്രയും മനുഷ്യരെ പുനരധിവസിപ്പിക്കപ്പെട്ടത് എന്നുള്ള പ്രധാന ചോദ്യമാണ് ആ മനുഷ്യർ ചോദിക്കുന്നത്. കേരളത്തിലെ തന്നെ ഈ സമൂഹത്തിലെ മറ്റേതെങ്കിലും ജനവിഭാഗങ്ങളെ ഇങ്ങനെ പുനരധിവസിപ്പിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം ആ മനുഷ്യർ ചോദിക്കുകയുണ്ടായി ഇവിടുത്തെ വലിയ ജനപ്രതിനിധികളോടും എല്ലാം. ഇത്രയധികം ആനകളും ഈ പറയുന്ന കാട്ടുപോത്തും കരടിയും ഇത്തരത്തിലുള്ള എല്ലാ മൃഗങ്ങളും ഇറങ്ങി വന്ന് ഈ മനുഷ്യരെ ചവിട്ടി മെതിക്കുന്ന കാഴ്ചയാണ് ഇത്ര കാലം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുക്ക ഒടുക്കം എന്ന് പറയുന്നത് ഈ വന്യമൃഗാക്രമണം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യമാണ് ആറളത്ത് കാണാൻ കഴിയുന്നത്. ഈ നടുക്ക് ഈ മനുഷ്യരെ പുനരധിവസിപ്പിക്കപ്പെട്ടതുകൊണ്ടാണ് ഇത്രയധികം ബുദ്ധിമുട്ടുകൾ അവർ സഹിക്കുന്നത്. മറ്റൊരു പോംവഴിയുമില്ലാതെ ചോദ്യചിഹ്നങ്ങളായ ആ മനുഷ്യർ ഇവിടെ നിൽക്കുന്നതും ഇതുകൊണ്ടാണ്. ഇനി എന്താണ് ഈ പ്രദേശവാസികൾക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കണം. ആറളത്തെ നിവാസികൾ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അവരുടെ വിഷമം നമുക്കൊന്ന് കേൾക്കാം.
ആന നാൽപ്പത്തെട്ട് മണിക്കൂറും ആന ഇവിടെ തന്നെയാണ്. ഫാം വിട്ട് എവിടെയും ഇങ്ങോട്ട് മാറുന്നില്ല. ആ ഫോറസ്റ്റുകാർക്ക് ഇവിടെ ഇതിലെ കൂടി ഒന്ന് വന്നിട്ട് അവർ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം പോകാനേ ഉള്ളൂ. അപ്പോൾ സർക്കാർ ഇത് ഏറ്റെടുത്തു. ഇല്ലാത്ത സ്ഥലത്ത് അടിക്കാട് തെളിച്ചു വിടുക, അത്രയേ ഉള്ളൂ.
ഒരു വട്ടം ആന അടുത്തെത്തി, എന്നിട്ട് ഓടി നമ്മൾ ഈ വീട്ടിനകത്ത് കയറി.
ഞാനും പെണ്ണും സാധനം മേടിക്കാൻ വന്നേരം ഇവിടുന്ന് ആന ഞങ്ങളെ രണ്ടെണ്ണത്തിനും കൊല്ലാൻ നോക്കിയതാണ്. വാതിലൊക്കെ വന്നു തള്ളു, കക്കൂസിൻ്റെ പൈപ്പൊന്നുമില്ല, എല്ലാം വലിച്ചു പറിച്ചു ആന കളഞ്ഞു. രാത്രി ആയി കഴിഞ്ഞാൽ മുറ്റത്ത് ഇറങ്ങാനാവില്ല. പിന്നെ അച്ഛന് ഉള്ള സമയത്തിന് അച്ഛൻ വാർപ്പിൻ്റെ മേലെ മണ്ടയിൽ തീയൊക്കെ കൂട്ടും. എന്നിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത്.
നമുക്ക് പണി കയറുമ്പോൾ അഞ്ച് മണിയാണ്ട് അഞ്ച് മണി വരെ പണിയെടുക്കണമല്ലോ സൈറ്റിൽ. അഞ്ച് മണിക്ക് പണി കയറുമ്പോൾ ടൗണിൽ വന്ന് കുറച്ച് മുറുക്കാനും സാധനമൊക്കെ വാങ്ങി വരുമ്പോഴത്തേക്ക് ഇരുട്ടായി. പിന്നെ നമ്മൾ ഓട്ടക്കാർ പറയും, ഓട്ടക്കാർ വരില്ല, അവർക്ക് പേടിയാണ്. നമ്മളെ പോലെ അവർക്കും പേടിയില്ലേ.
ആറാട്ട് ചെയ്തു പോകുന്ന പരിപാടി എന്ന് വെച്ചാൽ ഇപ്പം ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ആടെ ആക്കി വെക്കും. എന്നിട്ട് അടുത്ത ആൾക്കാർ ആടുന്ന് വിളിക്കുമ്പോൾ ആടുന്നത് തൊട്ടപ്പുറത്തെ പറമ്പിലേക്ക് ആക്കി വെക്കും. ഇത്രയല്ലാണ്ട് കൂടുതൽ ഈ ആനേനെ കൊണ്ട് എവിടെയും തുരത്തിയിട്ടുമില്ല, അവരൊന്നും ചെയ്യലുമില്ല പരിപാടി.
തീരുമാനം എന്തായാലും സർക്കാർ എന്തായാലും ഉണ്ടാക്കിയേ പറ്റൂ.
രാവിലെ പോകുന്നത് പേടിച്ച് പോകുന്നത് ഈ തള്ളമാരെ കൊണ്ടാക്കാൻ തള്ളമാരെ കൊല്ലൂലേ.
ഇനിയും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആളെ ഇങ്ങനെ പിന്നെ സമയം പോയിക്കാണ്ട് ഇവിടെ എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ.
ഇതാണ് ആ മനുഷ്യർ സംസാരിക്കുന്നത്. അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചാണ് അവർ പറഞ്ഞത്. കേരളത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷം എന്ന് പറയുന്നത് ഈ സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അതൊരു ഒറ്റപ്പെട്ട സംഭവമോ എന്തെങ്കിലും ഒരു പ്രത്യേക പ്രതിഭാസമോ അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എന്നാൽ വന്യജീവി ആക്രമണം പുതിയ പ്രതിഭാസമാണെന്നായിരുന്നു വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണം. ആറളത്തുണ്ടായത് അസാധാരണ സംഭവം. അടിക്കാടുകൾ വെട്ടാത്തതാണ് പ്രശ്നമായി കാണുന്നത്. സർവകക്ഷി യോഗം ചേർന്ന് നടപ്പാക്കേണ്ട കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും വനമന്ത്രി പറഞ്ഞു. വനമന്ത്രിയുടെ വാക്കുകളൊന്ന് കേൾക്കൂ.
ആറളത്ത് ഒരു അസാധാരണമായ സംഭവമാണല്ലോ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായത്. കാടും ആറളം ഫാമും തമ്മിലുള്ള അകലം വളരെ കുറവാണ്. ആ വന്യജീവികളുടെ സഞ്ചാരം നിയന്ത്രിക്കുന്നതിന് അവിടെ അടിക്കാടുകൾ വെട്ടി സഞ്ചാര പഥങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു വഴിയാണ് സ്വീകരിക്കേണ്ടത്. ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തി സർവകക്ഷി യോഗത്തിന് മുമ്പിൽ സമർപ്പിക്കാനുള്ള ഒരു ആക്ഷൻ പ്ലാൻ, കർമ്മ പരിപാടി തയ്യാറാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടാൻ നിശ്ചയിച്ചിട്ടുണ്ട്.
മരണങ്ങൾ സംഭവിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നു, സർവകക്ഷി യോഗങ്ങൾ ഉണ്ടാവുന്നു, ഇതെല്ലാം ഉണ്ടാവുന്നു. ഈ ആറളം ഫാമിലെ ബഹുഭൂരിപക്ഷം കുട്ടികളും സ്കൂളിൽ പോകാറില്ല. ഫാമിനകത്ത് തന്നെ സ്കൂളുണ്ടെങ്കിലും ആനപ്പേടി കാരണം എങ്ങോട്ടും പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് അവിടെ. പല ദിവസങ്ങളിലും സ്കൂളിലേക്ക് പോകുന്ന ജീപ്പിന് ആനയെ കണ്ട് പെരുവഴിയിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. രാവിലെ സ്കൂളിലേക്ക് പോയാൽ കുഞ്ഞ് തിരിച്ചെത്തുന്നത് വരെ രക്ഷിതാക്കൾക്ക് നെഞ്ചിലാദിയാണ്.
ആറളം ഫാമിലെ ഓരോ വിദ്യാർത്ഥിയും സ്കൂളിലേക്ക് പോകുന്നത് ഭീതിയോടുകൂടിയാണ്. രാവിലെ എട്ട് മണി എട്ടരയോടുകൂടി വീട്ടിൽ നിന്നിറങ്ങും. ഇവിടെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ജീപ്പുണ്ട്. പക്ഷേ പോകുന്നതിൽ പലപ്പോഴും കാട്ടാനയുടെ ശല്യമൊക്കെ ഇവരെപ്പോലും അലട്ടുന്നുണ്ട്. നിങ്ങൾ ആനയെ കാണാറുണ്ടോ ഇതിനു മുമ്പ്?
ആ.
കണ്ടിട്ടുണ്ട്.
ആ.
ഇങ്ങനെ സ്കൂളിൻ്റെ ഈ ജീപ്പിലൊക്കെ പോകുന്ന സമയത്ത് ആനയൊക്കെ അങ്ങനെ ഒരു റോഡിൻ്റെ സൈഡിലൊക്കെ വന്ന് നിൽക്കുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
ആ.
അല്ലാത്ത സമയത്തൊക്കെ ആന വരുമ്പോഴൊക്കെ എങ്ങനെയാ അതിൻ്റെ അവസ്ഥ രാത്രിയൊക്കെ?
രാത്രി വരുമ്പോൾ മാത്രം എല്ലാവരും കൂടി എന്താ പടക്കമെല്ലാം എറിഞ്ഞ് പൊട്ടിക്കും. അങ്ങനെ ആകുമ്പോൾ ആന ഓടുമ്പോൾ അങ്ങനെ പ്രശ്നമാവും.
ആ ആ രാവിലെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോഴേ നിങ്ങളെ ഈ കൊണ്ടുപോകുന്ന ജീപ്പിൻ്റെ മുന്നിലൊക്കെ ആന വരുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ പേടി ഉണ്ടാവാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ വരും.
ഇവിടുന്ന് ഈ ജീപ്പിലാണ് എല്ലാ ദിവസവും പോവുക അല്ലേ?
അല്ല, ബസ്സുണ്ട്, പക്ഷെ ബസ്സിന് എന്താ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞിട്ട്.
സ്കൂൾ ബസ്സിന് ഇപ്പോൾ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് ജീപ്പിലാണ് പോകുന്നത്.
ആ.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന വൈഷ്ണവിയാണ്. വൈഷ്ണവിയും വൈഷ്ണവിൻ്റെ രക്ഷിതാവുമാണ്. ഇതിപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ കുട്ടികളെ ഇങ്ങനെ കൊണ്ടുപോകേണ്ടതും കൂട്ടി വരേണ്ടതൊക്കെ ഒരു പ്രശ്നമാണ്. ഈ ആനശല്യമൊക്കെ ഉള്ളത് കൊണ്ട് വലിയ പേടിയാണല്ലേ കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ?
നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിക്കാണ്ടിരിക്കാൻ രക്ഷയില്ല. ഇവിടെ പറയാത്ത ഒരൊറ്റ വ്യക്തികളില്ല, എല്ലാവർക്കും പരാതി തന്നെ. പക്ഷെ ആരും നമ്മളെ പരാതി അംഗീകരിക്കുന്നില്ല. ഒരു വീട്ടിൽ ചില സമയത്ത് പത്തും പതിനഞ്ച് പിള്ളേരാണ് വീട്ടിലിരിക്കുന്നത്. ആനഞ്ചല് പേടിച്ചിട്ട് വേറെ ചെയ്യുക
കുട്ടികളൊക്കെ ഇങ്ങനെ എല്ലാ ദിവസവും കൊണ്ടുപോയി കൊണ്ടുവിടേണ്ട, അങ്ങനെ ഒറ്റയ്ക്ക് തനിച്ചൊന്നും വിടാൻ പറ്റാത്തൊരവസ്ഥ.
വിടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകിച്ച് നമ്മൾ നശിച്ച് പോക്കാന്ന് ഇവിടെ. കാരണം വെച്ചാൽ പേടിച്ചിട്ട് ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ പിള്ളേരെ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റൂല, അരി മേടിക്കാൻ പോകാൻ പറ്റൂല, ഒരു സാധനം മേടിക്കാൻ പോകാൻ പറ്റൂല, പണിക്ക് പോകാൻ പറ്റൂല. ഇതാണ് നമ്മുടെ അവസ്ഥ.
ഈ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ആനനെ പേടിയുണ്ടോ ഒറ്റയ്ക്കൊക്കെ പോകുമ്പോഴൊക്കെ?
ആ.
ഈ കൊണ്ടുപോകുന്ന വണ്ടിയിലെ ചേട്ടന്മാരൊക്കെ എന്താ പറയാറ് ആനനെ കാണുമ്പോഴൊക്കെ?
പേടിക്കണ്ടെന്ന് പറയും.
ഡ്രൈവർമാർക്ക് സമ്മതം പറ്റുള്ളൂ.
പേടിക്കണ്ടെന്ന് പറയും.
അതുകൊണ്ട്.
കുട്ടികളുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്, കഷ്ടമാണ്. കാരണം എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുമ്പോൾ ആന അവരെ വല്ലാതെ ശല്യപ്പെടുത്തുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട് എല്ലാ ദിവസവും. അതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി കഴിയുന്നില്ല. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപുഴയ്ക്കൊപ്പം reporter Arjun Kalyan in reporter Kannur.
അവിടെയുള്ള മനുഷ്യരുടെ യഥാർത്ഥ ജീവിത ചിത്രമാണ് അർജുൻ കല്യാട് നമ്മുടെ മുന്നിലെത്തിച്ചത്. സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാനും സമാധാനത്തോടുകൂടി സ്കൂളിൽ പോയി പഠിക്കാനുമൊക്കെ അവകാശമുള്ള മനുഷ്യരു മനുഷ്യരാണ്. പക്ഷേ ഇതാണ് അവസ്ഥ. തീർന്നിട്ടില്ല ആറളത്തെ കാഴ്ചകൾ. ആറളം മാത്രം ചർച്ച ചെയ്യാൻ ഒരുപാടുണ്ട്. നമുക്കെത്താം ഒരിടവേളയ്ക്ക് ശേഷം. ആറളത്തെ കാഴ്ചകൾ തീർന്നില്ല. ആറളം ഫാമിലെ താമസക്കാർക്കായി ഒരു കുടിവെള്ള പദ്ധതിയും നിലവിലില്ല. വെള്ളത്തിനായി കിലോമീറ്ററുകൾ നടന്ന് പുഴകളെയും തോടിനെയുമാണ് അവർ ആശ്രയിക്കുന്നത്. ഇതേ തോട്ടിലും പുഴയിലുമാണ് ആനയും വെള്ളം കുടിക്കാൻ വരുന്നത് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സാനിയോ മനോമി തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
ആറളം പുനരധിവാസ മേഖലയിലെ പതിനൊന്നാം ബ്ലോക്കുകാർ വെള്ളമെടുക്കുന്ന ഒരു പ്രദേശമാണിത്. അതായത് ചെറിയൊരു കൈത്തോടാണ്. ആ കൈത്തോട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ മലിനമായ വെള്ളമാണ്. പക്ഷേ അവർക്ക് മറ്റൊരു തരത്തിലും വേറെ എവിടെ നിന്നും വെള്ളം കിട്ടാത്തതുകൊണ്ട് ഇവിടെ നിന്ന് എടുക്കേണ്ടി വരുന്ന ഗതികേടിലാണ്. പക്ഷേ അതിലും അപകടകരമെന്ന് പറയുന്നത് ഈ പ്രദേശത്ത് എപ്പോഴും ആനയുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അതായത് വെള്ളം കുടിക്കാൻ ആനയും വരുന്നത് ഇവിടെ തന്നെയാണ്, മനുഷ്യനും വരുന്നത് ഇവിടെ തന്നെയാണ് എന്നുള്ള ഏറ്റവും ദൗർ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാനാവുന്നത്. കൂടാതെ ഈ ആറളം ഫാമിൽ ആറ് കുടിവെള്ള പദ്ധതികൾ ഉണ്ടായിരുന്നെങ്കിലും എല്ലാം നിലച്ചുപോയ സാഹചര്യമാണ്. ജൽജീവൻ മിഷൻ പദ്ധതിയൊന്നും ഇങ്ങോട്ട് എത്തിയിട്ടേ ഇല്ല. ആറളം ഫാമിലെ വീടുകളിലൊന്നും തന്നെ കിണറുമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറിയ ചാലുകളിൽ കുഴികൾ കുത്തിയാണ് ഇവർ ഈ വെള്ളം ശേഖരിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെയൊക്കെയും ആന വന്ന് ആനയ്ക്കും വെള്ളം ഇവിടെ നിന്നാണ്. നിങ്ങൾ എവിടെ നിന്ന് വെള്ളം എടുക്കുക?
നമ്മൾ താഴെ നിന്നാണ് കുറച്ച്.
എന്താ തോട്ടിലാണോ?
ആ തോട്ടിൽ നിന്ന് തന്നെ. തോട്ടിൽ കിണറ്റി ആക്കിയിട്ട് ആയിരുന്നു വെള്ളം എടുക്കുന്നത്. വേനലൊക്കെ അങ്ങനെ ചെയ്യുന്നത്. പുഴയിൽ നിന്ന് ഈ തോട്ടിൽ നിന്നൊക്കെ കുഴി മാന്തിയിട്ടാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്.
അപ്പൊ അവിടെ തന്നെ ആനയും വരൂലേ വെള്ളം കുടിക്കാൻ?
ആ ആന വരുന്നുണ്ട്. അതൊക്കെ തണുപ്പ് സ്ഥലമല്ലേ, അന്നേരം ആന വരും. നമുക്ക് രാത്രിയിലൊന്നും ഇവിടെ കുളിക്കാനാവില്ല.
അപ്പൊ പേടിയല്ലേ വെള്ളം എടുക്കാൻ പോയാ?
ആ പേടി തന്നെ. പിന്നെ ആര് പേടിക്കാണ്ട് അവിടെ നിൽക്കും?
നിങ്ങൾ എവിടുന്ന?
അവിടെ നിന്ന് തന്നെ, തോട്ടിൽ നിന്ന് തന്നെ
തോട്ടിൽ തന്നെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആന വരും.
ആന വരും.
എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ആന?
പിന്നെ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടേ ഉള്ളൂ.
അതേ കണ്ടിട്ടുള്ളൂ. ഇത് ഇതെല്ലാം ആന വരുന്ന സ്ഥലം. ആ ക്യാബില്ലേ, ആടെ വന്നിട്ട് ചക്ക പറിക്കും.
ഇത് ഈ മതിലില്ലേ, ഈ മതിലെല്ലാം ആന പൊളിച്ചതാ.
ആണുങ്ങളൊക്കെ കൂട്ടിയിട്ടാണോ പോവാ, അല്ല ഒറ്റക്കാണോ പോവാ?
ആണുങ്ങളുണ്ടാവും, ആണുങ്ങളെടുക്കും, പെണ്ണുങ്ങളെടുക്കും.
ചിലപ്പോൾ ആണുങ്ങളെല്ലാം പണിക്ക് പോകും. അന്നേരം ഞങ്ങൾ പെണ്ണുങ്ങളും പിള്ളേരും മാത്രം
കൊണ്ട് വെക്കും വെള്ളം.
അതാണ് ഞങ്ങളെ പ്രശ്നം. ഇത് അതുകൊണ്ട് ഈടെ ഒരു കിണർ എങ്ങനെയാണെങ്കിലും ഞങ്ങൾക്ക് വേണം അടുത്ത്.
കാട്ടാനയ്ക്കും മനുഷ്യർക്കുമൊക്കെ ഒരേ ഇടത്തിൽ നിന്ന് വെള്ളം ശേഖരിക്കേണ്ടി വരുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊരു വിഷയത്തിലേക്ക് വന്നാൽ ആറളം നിവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ് ആനമതിൽ. എന്നാൽ ആനമതിൽ നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. ഹൈക്കോടതി നിർദ്ദേശമുണ്ടായിട്ടും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. കരാറുകാരെ പഴിചാരുകയാണ് വനം വകുപ്പ്. അർജുൻ കല്യാട് സ്ഥലത്തുനിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആറളം വന്യജീവി സങ്കേതവും ആറളം ഫാമും ഇടയിലുള്ള മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ഒരു ശാശ്വതമായ പരിഹാരമെന്ന രീതിയിൽ നിർദ്ദേശിക്കപ്പെട്ട ഒരു പദ്ധതിയാണ് ആനമതിൽ. വന്യജീവി സങ്കേതത്തിനും ആറളം ഫാമിൻ്റെ ഇടയിൽ ഒരു ആനമതിൽ സ്ഥാപിക്കുകയും അങ്ങനെ വന്യമൃഗങ്ങൾ ആറളം ഫാമിലേക്ക് കടക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടി കഴിയും എന്നുള്ള ഒരു ശാസ്ത്രീയമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആനമതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, സങ്കടകരമെന്ന് പറയട്ടെ, ആനമതിലിൻ്റെ പണി എങ്ങുമെത്താതെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഒരു മൂന്ന് കിലോമീറ്റർ ദൈർഘ്യത്തിൽ മാത്രമാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലുള്ള ആനമതിൽ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. മറ്റുള്ള പത്ത് കിലോമീറ്ററിലധികം ദൂരം ഇതുപോലെ ആനകൾക്കും വന്യജീവികൾക്കും സുഗമമായി ഫാമിനകത്തേക്ക് കടക്കാൻ വേണ്ടി പാകത്തിലുള്ള ഒരു കാര്യമാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുക. ഇവിടെ നമുക്ക് ഗോത്ര ജനസഭയുടെ പ്രതിനിധിയായിട്ടുള്ള ഭാസ്കരൻ നമ്മളോടൊപ്പമുണ്ട്. ഇപ്പോൾ ആനമതിലിൻ്റെ പണി എവിടെ വരെ ആയി?
എല്ലാ സ്ഥലത്തും ഇതേപോലെ ഓരോ പിന്നെ പി സി വിസായി അങ്ങനെ നിൽക്കുക. ഇപ്പോൾ രാത്രിക്കോ രാവിലെ ഒന്ന് വെളുപ്പിനോ വല്ല കടയിൽ പോയിട്ട് സാധനം വാങ്ങി വരാനോ പറ്റാത്തൊരു സാഹചര്യം അതിനകത്തുള്ളത്.
ആനമതിലിൻ്റെ പണി മുടങ്ങിക്കിടക്കാനുള്ളൊരു കാരണമായി മന്ത്രിയും സർക്കാരുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് കരാറുകാരൻ്റെ ചില അലംഭാവവും ചില അനാസ്ഥയുമാണ് എന്നുള്ളതാണ് മന്ത്രിയും വകുപ്പും ഒക്കെ പറയുന്നത്.
പക്ഷെ അത് നമുക്ക് സാധാരണക്കാരെ നമുക്കത് അത്ര വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ളത്.
ഇതിങ്ങനെ എഴിഞ്ഞെന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉൾപ്പെടെ ഹൈക്കോടതിയുടെ ഒക്കെ ഒരു നിർദ്ദേശം
ആ എട്ട് മാസം കൊണ്ട് ഹൈക്കോടതി എട്ട് മാസം കൊണ്ട് തീർക്കണം എന്ന് പറഞ്ഞാൽ ഈ എട്ട് മാസം പോയി ഇതിപ്പോൾ പത്ത് വർഷമായി. അത് മാത്രം മാർച്ച് മുപ്പതിന് മുമ്പ് പിന്നെ തീർക്കുന്ന മന്ത്രി കേളു തന്നെ ഇടവന്ന് പ്രഖ്യാപിച്ച് അടുത്ത മാർച്ചാകാനായി ഒന്നും നടക്കുന്നില്ലല്ലോ. ഇത് ഞാനിപ്പോൾ ഒരു പിന്നെ ഭൂമി കിട്ടുന്നതിന് മുമ്പ് ഇപ്പോൾ ഒരു ഇരുപത്തൊന്ന് വർഷത്തിനടുത്ത് ഞാൻ താമസിക്കുന്നത്.
അതായത് പുനരധിവാസ മേഖലയായി സർക്കാർ അല്ലെങ്കിൽ ഇവർക്ക് ഭൂമി പതിച്ചു കൊടുക്കുന്നതിന് എത്രയോ മുൻപ് തന്നെ താമസിക്കുന്ന ജനങ്ങളാണ് ഈ മേഖലയിലൊക്കെ ഉള്ളത്. അവർക്ക് പോലും ഒരു സ്വൈര്യമായി ജീവിക്കാൻ, ഒരു സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ജനങ്ങളുടെ പ്രശ്നത്തിന് അനുമതി നൽകാൻ വനം വകുപ്പിന് കാലതാമസം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഒരു മരം മുറിക്കുന്ന കാര്യമാണോ ഒരു മനുഷ്യജീവനാണോ പ്രധാനപ്പെട്ടത് എന്ന ചോദ്യത്തിന് ഏറ്റവും പ്രധാനമായി ഉത്തരം നൽകേണ്ടത് അത് മനുഷ്യജീവന് തന്നെ പ്രാധാന്യം നൽകണമെന്നുള്ളതാണ്. പക്ഷേ അത്തരമൊരു പ്രാധാന്യവും അത്തരമൊരു മറുപടിയും ഈ വകുപ്പുകളുടെ ഭാഗത്തുനിന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. എന്തായാലും ഈ ആനമതിലിൻ്റെ പണി ഇപ്പോഴും തീരാതെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹൈക്കോടതി ഉൾപ്പെടെ ഡയറക്ഷൻ ഉണ്ടായിട്ടും അതുപോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ നീങ്ങുന്നത് എന്നത് വളരെയധികം സങ്കടകരമായ കാര്യമാണ്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.
ആനമതിലില്ല, കോടതി നിർദ്ദേശിച്ച സൗരോർജ്ജ വേലികളില്ല, ജലപദ്ധതികളില്ല. കുറച്ച് മനുഷ്യരെ, ആദിവാസികളായ മനുഷ്യരെ ഒരു കൂട്ടം വന്യമൃഗങ്ങൾക്കും ഇപ്പുറത്ത് കൃഷിയിടത്തിനുമിടയിലായി പുനരധിവസിപ്പിക്കപ്പെട്ടിരിക്കുന്നു, അത്രമാത്രം. ഈ ഇതിൽ തന്നെ പറയുന്ന കാര്യമുണ്ടായിരുന്നു, ഒ ആർ കേളു ഇടപെട്ടിട്ടും ഇത്രകാലമായിട്ടും ആനമതിൽ ഒന്നുമായില്ല എന്ന്. ആറളം ഫാമിൽ ആനമതിൽ നിർമ്മാണത്തിന് താമസം നേരിടുന്നു എന്നത് യാഥാർത്ഥ്യമാണെന്ന് മന്ത്രു മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. കരാറുകാരന്റെ അലംഭാവമുണ്ട്. ആറളത്ത് വന്യജീവി ആക്രമണത്തിനെതിരെ ശാശ്വത പരിഹാരം വേണമെന്നത് ആവർത്തിച്ച് പറയുന്ന കാര്യമാണെന്നുകൂടി മന്ത്രി പറയുകയുണ്ടായി. മന്ത്രിയുടെ പ്രതികരണം കേൾക്കാം.
ആനകളെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിരോധ പ്രതിരോധ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആനമതിൽ നമ്മൾ ഗവൺമെൻറ് പദ്ധതി വെച്ച് ആരംഭിച്ചത്. അപ്പോൾ ആ പദ്ധതി നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ കുറച്ച് കാലതാമസം നേരിടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ കരാറുകാരൻ്റെ ഭാഗത്ത് അത് സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള കാലതാമസം നേരിടുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. മറ്റിതര വന്യമൃഗ ശല്യങ്ങളൊക്കെ കേരളത്തിൽ പൊതുവെ കൂടിക്കൂടി വരുന്ന ഒരു രീതിയാണ്. ഒരു ശാശ്വത പരിഹാരം വേണം എന്നാണ് നമ്മൾ ആവർത്തിച്ച് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അവർക്ക് കൊടുത്തിട്ടുള്ള ഭൂമി ഈ പറഞ്ഞ പോലെ കാട് പിടിച്ച് കിടക്കുന്നു. അതാണൊരു വിഷയം. അതുകൊണ്ട് സർക്കാർ ആ കാര്യങ്ങൾ പരിശോധിച്ച്.